ഒരെണ്ണം ഒരെണ്ണം കേട്ടോ ആ. ഓക്കെ ഇനി അടുത്ത് നിക്ക് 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 ഉം. ആ, ആ.
Da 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 da.
ആ. ഉം. അതിരി ഉം, അക്കു ഞെക്ക് അക്കു ഞെക്ക് ആ ആ, എന്നാ നിക്ക് ഞെക്ക്
Aku aku. നിക്ക് നിക്ക്. ഞാൻ നിക്ക്
ആ ഉം.
നിക്ക് നിക്ക്
ഞാൻ
ആ, അല്ല അതിരി അതിരി ആ ഓക്കെ ഓക്കെ ആ ആ ആ അക്കു അക്കു ഞെക്കുന്നില്ല
അല്ല ഞാനാ അവിടെ ഞാനാ
അമ്മ നിക്കോ അത് വായിക്കാതോ
ആ സാരല്ല
അച്ഛന് രണ്ട്.
ഉം.
അമ്മ അക്കു നിക്ക്
ആ നിക്ക് ഉം, നിക്ക് ഉം.
ഞാനമ്മ
ഉം, നീ നീ ഞെക്ക് അക്കു ഞെക്ക് അക്കു ഞെക്ക് ഏ അയ്യോ അക്കുന്റെ കൈ അതിൻ്റെ ഉള്ളിലായി പോയി ഏ ആ ഇനി നിക്ക് ഇനി നിക്ക് ഉം.
മോനെ മോനെ മോനെ
നാ
അച്ഛൻ അക്കു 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 വേണ്ട ആ എന്നാ നിക്കു ചേട്ടാ അവിടെ തന്നെ നോക്കട്ടെ എല്ലാ സ്ഥലത്തും നോക്ക് ഉം, നീ അതിരി ആ അച്ഛൻ കഴിഞ്ഞാൽ അതിരിയല്ലേ അക്കു ഉം, അച്ഛൻ
അക്കു അക്കു അച്ഛനോ അക്കു ചുവായി അക്കു ചുവായി
ആ ഇനി നിക്ക്
നിക്ക് നിക്ക്
ഏ ഞാൻ നോക്കാം ഞാൻ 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 ഉം.
എന്നോട് എന്നാ
ആ ഇനി ഇനി ചേട്ടൻ
ഞാൻ ഞാൻ
ഉം. അക്കു വേണ്ട ആ എന്നാ നിക്കു ഏ ഞാൻ ഇനി നീ അല്ലേ ചെയ്യണ്ടേ ഞങ്ങൾ ചെയ്യണ്ടേ ആ അതാ നീ തല മാറ്റരുത് ആ ഇനി വി- ആ എന്നാ ചേട്ടൻ ആ ഇനി വിൻഷേട്ടൻ ആ ഇനി-
അക്കു ഓ ഞാൻ ചെയ്യാം ശരി
ലാസ്റ്റ് ഗെയിം ആണേ ഇതിലെ വിന്നറെ തീരുമാനിക്കും.
ആ ആ വിൻഷേട്ടൻ ആ So winner is
അപ്പൊ
എനിക്ക് ഒരെണ്ണം പോലും വന്നില്ല ആ ദേ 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 ദേ.